നമസ്കാരം. ഡോക്ടർ തോമസ് ഐസക്കിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനാണ് താക്കീത്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം തോമസ് ഐസക് പങ്കെടുത്തിരുന്നു. പത്തനംതിട്ടയിലെ ഇടതു സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് ചട്ടം ലംഘിച്ചുവെന്ന് കോൺഗ്രസും ആരോപിച്ചിരുന്നു, പരാതിയും നൽകി. ഇത് പരിശോധിച്ചാണ് പത്തനംതിട്ട ജില്ലാ ഭരണാധികാരിയായ ജില്ലാ കളക്ടർ താക്കീത് നൽകിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നാണ് ഐസക്കിനുള്ള താക്കീത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന യു ഡി എഫിന്റെ പരാതിയിൽ തോമസ് ഐസക് ജില്ലാ കളക്ടർക്ക് വിശദീകരണം നൽകിയിരുന്നു. കുടുംബശ്രീ, കെ ഡിസ്ക് എന്നീ സർക്കാർ സംവിധാനങ്ങൾ പ്രചരണത്തിന് ഉപയോഗിച്ചിട്ടില്ലെന്ന വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യു ഡി എഫിന്റെ പരാതി അടിസ്ഥാനരഹിതമാണെന്നും ഇതിലുണ്ട്. കുടുംബശ്രീ വഴി വായ്പ വാഗ്ദാനം, കെ ഡിസ്ക് വഴി തൊഴിൽദാന പദ്ധതി എന്നിവയ്ക്കെതിരെയാണ് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഐസക്കിന്റെ മറുപടി പരിശോധിച്ചാണ് ചട്ടലംഘനമുണ്ടായി എന്ന് കളക്ടർ പറയുന്നത്. പരാതി ഉയർന്നപ്പോൾ തന്നെ തോമസ് ഐസക് വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കുടുംബശ്രീ യോഗം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കയറി വോട്ട് ചോദിക്കും. ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയുള്ള പരിപാടിയാണ് തൊഴിൽദാന പദ്ധതി. അതിനെ താറടിക്കാനാണ് യു ഡി എഫ് ശ്രമമെന്നും ജനകീയ പരിപാടികൾ യു ഡി എഫിനെ അലട്ടുകയാണെന്നുമായിരുന്നു തോമസ് ഐസക് പറഞ്ഞത്. ഇതൊന്നും എന്നാൽ കമ്മീഷൻ അംഗീകരിക്കുന്നില്ല എന്നതാണ് വാസ്തവം. തോമസ് ഐസക്കിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രണ്ട് നേതാക്കൾ തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഉണ്ടായെന്ന വാർത്ത ഏറെ ചർച്ചയായിരുന്നു. ഇത് ഐസക് നിഷേധിക്കുകയും ചെയ്തു. സി പി എമ്മും വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഐസക്കിനെ തേടിയെത്തുന്ന മറ്റൊരു വിവാദമാണ് ഇലക്ഷൻ കമ്മീഷന്റെ താക്കീത്. അതിശക്തമായ ത്രികോണ മത്സരമാണ് പത്തനംതിട്ടയിൽ. കോൺഗ്രസിനായി സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയാണ് മത്സരിക്കുന്നത്. ബി ജെ പിക്കായി എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഏറെ വിയർപ്പൊഴുക്കി പ്രചരണം നടത്തേണ്ട സ്ഥലമാണ് പത്തനംതിട്ട. അതിനിടെയാണ് ഐസക്കിനെതിരെ കമ്മീഷന്റെ വിമർശനവും എത്തുന്നത്. അതേസമയം തന്നെ മസാല ബോണ്ട് എന്ന പേരിൽ കേരളം ഉയർത്തിയ കടക്കണിയുടെ പേരിലുള്ള വിവാദത്തിന്റെ പുകയും ചൂടും അടങ്ങിയിട്ടില്ലെങ്കിലും സമയബന്ധിതമായി തന്നെ സംസ്ഥാനം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് പണം മടക്കി നൽകിയിട്ടുണ്ട്. അതും കൂറ്റൻ പലിശയായ ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി നൽകിയാണ് കിഫ്ബി കടക്കണിയിൽ നിന്നും തലയൂരിയതും ഇനിയും ഏറെ കാലത്തേക്ക് വിവാദ ബിന്ദുവായി മാറുന്നതും. വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ കടമായി ലഭിച്ചപ്പോഴാണ് ചുരുങ്ങിയ കാലത്തേക്ക് സംസ്ഥാനത്തിന് അതിന്റെ പാതി തുകയോളം പലിശയായി നൽകേണ്ടി വന്നത്. പണം കിട്ടിയ സമയത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം വിദേശ ബോണ്ട് കരസ്ഥമാക്കി എന്ന മട്ടിലുള്ള വീരവാദമാണ് കേരളം ഉയർത്തിയതെങ്കിലും പിന്നീട് കടക്കണിയും ഉയർന്ന പലിശയും വിവാദ ലാവ്ലിൻ കമ്പനിയുടെ സാന്നിധ്യവും ഒക്കെ ചേർന്നപ്പോൾ മസാല ബോണ്ട് വലിയൊരു വിവാദമായി കേരള സർക്കാരിനെ തേടിയെത്തുകയായിരുന്നു. ഈ സാഹചര്യം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മസാല ബോണ്ടിന്റെ സൂത്രധാരൻ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കിനെ തേടിയെത്താൻ കാരണമായതും. നന്ദി.